ശരിക്കും ഇപ്പം നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് സമരം നടത്തുന്നത് കാട്ടുമൃഗങ്ങളോടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ കാട്ടുമൃഗങ്ങളും പെരുകിയിട്ടുണ്ട്. ഈ മൃഗങ്ങൾ കൂടുന്നതോട് കൂടിയിട്ട് മൃഗങ്ങളല്ല ഒഴിഞ്ഞു പോകുന്നത്, നമ്മുടെ മനുഷ്യരാണ് പതുക്കെ അവിടെ നിന്ന് മാറിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളെ നീലഗിരി ഗൂഡല്ലൂർ അടുത്തൊരു o valley എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഈ ഒവാലിയിൽ ഒരു 10 കൊല്ലം മുമ്പ് യാതൊരു ലിമിറ്റേഷനും ഇല്ലാതെ ആളുകൾ ജീവിച്ചിരുന്നതാണ്. പക്ഷേ ഇന്നത്തെ അവിടുത്തെ അവസ്ഥ എന്താ? അവിടെ പുതിയ നിർമ്മാണങ്ങൾക്കൊക്കെ തടസ്സമാണ്. അടുത്ത ഒരു തലമുറ അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ ഇത്തരം പ്രദേശങ്ങൾക്ക് ഒഴിഞ്ഞു മാറി പോകേണ്ട ഒരു അവസ്ഥയാണ്. o valley എന്നൊക്കെ പറഞ്ഞാൽ അതിമനോഹരമായ ഒരു സ്ഥലവും ജനങ്ങൾ കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. ഇന്ന് കർഷകനൊന്നും യാതൊരു വിലയുമില്ല, അവിടെ ജീവിക്കുന്ന ആളുകൾക്കൊരു വിലയുമില്ല. അവിടെ മൃഗങ്ങൾക്കാണ് പ്രാധാന്യം. കരടിയും ആനയും കടുവയൊക്കെ രാത്രിയോ പകലോ എന്നില്ലാതെ ഫുൾ ടൈം ഇറങ്ങി നടക്കുന്ന പ്രദേശത്ത് ജനങ്ങൾ ജീവന് വേണ്ടിയിട്ട് പേടിച്ചാണ് ജീവിക്കുന്നത്. അത്രയേറെ ഭയാനകമാണ് ഇപ്പോൾ അവിടുത്തെ അവസ്ഥ. ഇതേ അവസ്ഥ ശരിക്കും പറയുകയാണെങ്കിൽ കേരളത്തിന്റെ പല മലയോര മേഖലയിലും കർഷകരിന്ന് അനുഭവിക്കുകയാണ്. കർഷകരോ ജനങ്ങളോ ഒന്നിച്ചു നിന്ന് പ്രതിഷേധിച്ചില്ലെങ്കിൽ നാളെ നമ്മളും ഇതുപോലെ o valley പോലെയൊക്കെ ആയി മാറും എന്നതിന് യാതൊരു സംശയവും വേണ്ട.